ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയതിനെ തുടർന്ന് പോലീസ് ആക്രമണത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് KPCC president K Sudhakaran സന്ദർശിച്ചു. ക്രമസമാധാനം സംരക്ഷിക്കേണ്ട പോലീസ് നാട്ടിലെ ക്രമസമാധാനം തകർത്ത് ജനങ്ങളുടെ സ്വൈര്യജീവിതം നഷ്ടപ്പെടുത്തുകയാണെന്നും സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുന്ന പോലീസ് നയം തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും സുധാകരൻ പറഞ്ഞു.
ക്രമസമാധാനം സംരക്ഷിക്കേണ്ട പോലീസ് നാട്ടിലെ ക്രമസമാധാനം തകർത്ത് ജനങ്ങളുടെ സ്വൈര്യജീവിതം നഷ്ടപ്പെടുത്തുകയാണെന്ന് KPCC president K Sudhakaran പറഞ്ഞു. കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസുകാരെ മൃഗീയമായി മർദ്ദിക്കുകയും വീട്ടിൽ കയറി അവരുടെ കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പോലീസ് നടപടി കിരാതമാണെന്നും സുധാകരൻ പറഞ്ഞു.
അതെ, ഞാനത് സത്യത്തിൽ ആ ഒരു വാർത്ത ശരിക്കും ഞാനത് പഠിച്ചപ്പോൾ ഞാൻ ഷോക്കായി പോയി. ഒരു പോലീസുകാരൻ, കാക്കി ഉടുപ്പിട്ട ഒരു പോലീസുകാരൻ ഇത്രയും ഗുരുതരമായ തെണ്ടിത്തരം സാധാരണക്കാരായ പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് നിയമമാണ്, എന്ത് വ്യവസ്ഥിതിയാണ്, എന്ത് നിയമ സംവിധാനമാണ് നിലനിൽക്കുന്നത് എന്നത് അത്ഭുതമാണ്. എന്തിനാണ് പോലീസുകാർ എൻ്റെ കുട്ടികളെ തല്ലിയത്? അവർ സമരം ചെയ്തതിന്. എന്തിനാ അവർ സമരം ചെയ്തത്? ഈ നാടിനു വേണ്ടി, ഈ നാടിലെ വികസനത്തിന് വേണ്ടി സമരം ചെയ്ത കുട്ടികളെ ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ചത്, അവരെ അവശരാക്കിയത് ഈ രാജ്യത്തെ ഒരു വളരെ അപൂർവ സംഭവങ്ങളിൽ ഒന്നാണ്. ക്ഷമിക്കാൻ സാധിക്കാത്ത, സഹിക്കാൻ സാധിക്കാത്ത ഗുരുതരമായ തെമ്മാടിത്തമാണ് ഇവിടുത്തെ പോലീസ് കാണിച്ചത്. ഇതിന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് റിട്ടാലിയേഷൻ ഉണ്ടാകും എന്ന് മാത്രം ഇവിടുത്തെ പോലീസ് ഓഫീസർമാരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിർത്തുന്നു. കാടത്തം, മൃഗീയത, കൊള്ളരുതായ്മ, നട്ടെല്ലില്ലായ്മ, അതിനെ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റും. വേറെ എന്ത് ചെയ്യാനാ? പിന്നെ എൻ്റെ പിള്ളേരെ അയച്ചാൽ ഇവർക്കൊക്കെ ഇത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് പണിയൊന്നുമില്ല. ഒരു കാര്യവുമില്ലാതെ എൻ്റെ കുട്ടികളെ കയറി വീട്ടിൽ കയറി തല്ലിയാൽ തല്ലിയതിന് റിട്ടാലിയേഷൻ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളെ കുറ്റം പറയരുത്, ഞങ്ങളെ വിമർശിക്കരുത്.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുന്ന പോലീസ് നയം തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. കായംകുളത്ത് പോലീസ് ആക്രമണത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് കെ സുധാകരൻ സന്ദർശിക്കുകയായിരുന്നു. KPCC general secretary K P Sreekumar, രാഷ്ട്രീയകാര്യ സമിതി അംഗം M Liju, Congress north block president T Sain Labdin, DCC general secretary A P Shajahan, Sreejith Pathiyoor, Mahadevan Vazhasseril, Vishakha Pathiyoor, Asif selection, Asim Nasar, Hasan Koya, Ansari Koyikkaleth, MAK Azad എന്നിവർ സുധാകരനൊപ്പമുണ്ടായിരുന്നു. CD NET News, Kayamkulam.